ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും വില കുറവിൽ മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ ഒരു മാവാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ കണ്ടത്. വീടിൻ്റെ മുറ്റമൊക്കെ നോക്കി എന്താ ഒരു ഭംഗി കാണാൻ, നല്ല വിശാലമായൊരു മുറ്റവും. 22 cent സ്ഥലമാണ്. അതിൻ്റെ നടുവിലൊരു 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടും 5 ബെഡ്റൂമും 4 ബാത്റൂമുമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് 2 കിണർ വെള്ളമുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, 2 കിണർ വെള്ളം ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റമാണ് കാണുന്നത്. നല്ല വിശാലമായൊരു മുറ്റവും നല്ല വിശാലമായൊരു സിറ്റ് ഔട്ടൊക്കെയാണ്. അതോടൊപ്പം തന്നെ നല്ല വിശാലമായൊരു കാർ പോർച്ച്. 5ഓ 6ഓ വണ്ടി വേണമെങ്കിലും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ള ഒരു മുറ്റമൊക്കെയാണ്. അപ്പോൾ നല്ലൊരു വീടാണ്. അധികം പക്ഷെ പഴക്കമൊന്നുമില്ല, 4 വർഷം മാത്രമേ പഴക്കമുള്ളൂ. അത്രയും ഒരു പുതിയ വീട് എന്ന് തന്നെ നമുക്ക് പറയാം. നല്ല രീതിയിലാണ് ഉടമസ്ഥൻ ഈ വീടും പരിസരമൊക്കെ നോക്കുന്നത്. അത്രയും നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് പുതുപ്പള്ളി ടൗണിന് സമീപമാണ്. ബസ് റൂട്ടിൽ നിന്ന് 500 മീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ video CSK property YouTube channel ലഭ്യമാണ്. യൂട്യൂബിൽ കയറി CSK property എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. 22 cent സ്ഥലവും 2800 square feet 5 ബെഡ്റൂമുള്ള വീട്, അതും 2 കിണറൊക്കെയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. 85 ലക്ഷം രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. ഇപ്പോൾ വീടിൻ്റെ അകത്തെ വീഡിയോ എടുത്തിട്ടില്ല, കാരണം ആൾത്താമസമുണ്ട്. അതുകൊണ്ട് വീടിൻ്റെ ബെഡ്റൂമൊന്നും എടുത്തിട്ടില്ല, ബെഡ്റൂം കിച്ചണൊന്നും എടുത്തിട്ടില്ല. വീടിൻ്റെ ഹാൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 2800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു അടിപൊളി ഒരു വീട്, അതും വില കുറവിൽ 85 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന ഒരു പ്രോപ്പർട്ടി. നല്ലൊരു ഭംഗിയാണ് ഈ വീടും ഈ വീടിൻ്റെ മുറ്റവും പരിസരമൊക്കെ കാണാൻ. ധാരാളം മരങ്ങളൊക്കെ കൊണ്ട് അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി.
അപ്പോൾ നമുക്കിനി വീടിൻ്റെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീട് വന്ന് കാണാം. ഉടമസ്ഥനായിട്ട് സംസാരിച്ച് വിലയിലൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഹാളാണ് കാണുന്നത്. നല്ല വിശാലമായ ഒരു ഹാളാണ്. വീഡിയോയിൽ നമുക്കത് കാണാം. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. രണ്ടാം നിലയ്ക്കുള്ള ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇനി ഒരു രണ്ടാം നിലയും കൂടെ പണിയാം. അപ്പോൾ അത്രയും നല്ലൊരു മനോഹരമായ ഒരു പ്രോപ്പർട്ടിയാണ്. 2800 സ്ക്വയർ ഫീറ്റിൻ്റെ 4 ബെഡ്റൂമിൻ്റെ വീട്, 4 5 ബെഡ്റൂമിൻ്റെ വീട്. അപ്പോൾ ഓപ്പൺ കിച്ചണൊക്കെയാണ്. നല്ല വിശാലമായ ഒരു ഹാളും അതോടൊപ്പം തന്നെ ഒരു ഓപ്പൺ കിച്ചണൊക്കെയാണ്. അപ്പോൾ അത്രയും നല്ലൊരു വീടാണ്. അതിന് 85 ലക്ഷം രൂപ എന്നുള്ളത് നെഗോഷ്യബിളാണ്.